പുലി, കടുവ, കാട്ടാന, കാട്ടുപന്നി, ഇതിനു പുറമെ വ്യാജ പ്രചാരണങ്ങളും. വയനാട്ടുകാർ പൊറുതിമുട്ടുകയാണ്. ഒരു സ്ഥലത്ത് കൂടുവെച്ച് കാത്തിരുന്ന് കടുവയെ പിടിക്കുമ്പോൾ പിന്നെയും പിന്നെയും നാട്ടിലിറങ്ങുകയാണ് കടുവയും പുലിയുമൊക്കെ. സത്യം പറഞ്ഞാൽ ജീവിതം ദുസ്സഹമാണ്. ഇതിനു പുറമെയാണ് വ്യാജ പ്രചാരണങ്ങളും വയനാട്ടുകാരെ ആശങ്കയിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം 3 കടുവകളുടെ CCTV ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത് വയനാട്ടിലെ വിവിധ സ്ഥലങ്ങളുടെ പേരുകൾ ചേർത്തായിരുന്നു. എന്നാൽ ഇത് തമിഴ്നാട് ഗൂഡല്ലൂർ നഗരത്തിന് സമീപത്തു നിന്നും CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ്. കടുവയും പുലിയും ആനയുമൊക്കെ ആളെ കൊല്ലികളായി നാട്ടിലിറങ്ങുന്നത് ആകെ ആശങ്ക നിറയ്ക്കുകയാണ് നാട്ടുകാരിൽ. ഇതിനിടെ ചില വ്യാജന്മാർ പരത്തുന്ന ഇത്തരം വാർത്തകൾ മുൻപിൻ നോക്കാതെ ഷെയർ ചെയ്ത് ആളുകളെ കൂടുതൽ പരിഭ്രാന്തരാക്കരുത്.